Hi friends, welcome to Everyday I'm Calculating. P S C ബുള്ളറ്റിനിൽ നിന്നും തിരഞ്ഞെടുത്ത കുറച്ച് പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ടാക്കികാർഡിയ എന്നാൽ എന്താണ്? കൂടിയ നിരക്കിലുള്ള ഹൃദയമിടിപ്പിനെ അറിയപ്പെടുന്ന പേരാണ് ടാക്കികാർഡിയ. കൂടിയ നിരക്കിലുള്ള ഹൃദയമിടിപ്പിനെയാണ് ടാക്കികാർഡിയ എന്ന് വിളിക്കുന്നത്. ത്രികടു എന്നറിയപ്പെടുന്നത് ചുക്ക്, മുളക്, തിപ്പലി എന്നിവയെ ഒരുമിച്ചറിയപ്പെടുന്ന പേരാണ് ത്രികടു. ചുക്ക്, മുളക്, തിപ്പലി എന്നിവയെ അറിയപ്പെടുന്ന പേരാണ് ത്രികടു. ത്രിവേണി സംഗമം എവിടെയാണ്? അലഹബാദിൽ. അലഹബാദിലാണ് ത്രിവേണി സംഗമം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ഏത് രാജ്യമാണ് അമേരിക്കയ്ക്ക് അലാസ്ക വിറ്റത്? റഷ്യ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ഏത് രാജ്യമാണ് അമേരിക്കയ്ക്ക് അലാസ്ക വിറ്റത്? റഷ്യ. ഏഴ് പോയിന്റ് രണ്ട് മില്യൺ ഡോളറിനാണ് റഷ്യയുടെ കയ്യിൽ നിന്നും അമേരിക്ക അലാസ്ക എന്ന പ്രദേശം വിലയ്ക്ക് വാങ്ങിയത്. ടൈം മാഗസിന്റെ ഏഷ്യൻ എഡിഷന്റെ കവർ പേജിൽ ഇടം പിടിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിതാ കായിക താരം സാനിയ മിർസ. ടൈം മാഗസിന്റെ ഏഷ്യൻ എഡിഷന്റെ കവർ പേജിൽ ഇടം പിടിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിതാ കായിക താരം സാനിയ മിർസയാണ്. പത്രസ്വാതന്ത്ര്യത്തിനു വേണ്ടി നിയമനിർമ്മാണം നടത്തിയ ആദ്യ രാജ്യം സ്വീഡൻ. പത്രസ്വാതന്ത്ര്യത്തിനു വേണ്ടി നിയമനിർമ്മാണം നടത്തിയ ആദ്യത്തെ രാജ്യമാണ് സ്വീഡൻ. ബംഗാൾ വിഭജന കാലത്ത് സായുധ സമരത്തിന് ആഹ്വാനം ചെയ്ത യുഗാന്തറിന്റെ പത്രാധിപർ ഭൂപേന്ദ്രനാഥ് ദത്ത. ബംഗാൾ വിഭജന കാലത്ത് സായുധ സമരത്തിന് ആഹ്വാനം ചെയ്ത യുഗാന്തർ പത്രത്തിന്റെ പത്രാധിപറാണ് ഭൂപേന്ദ്രനാഥ് ദത്ത. ബംഗാളി ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെയാണ്. ബംഗാളി ഗദ്യത്തിന്റെ പിതാവ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ.
ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് ആമുഖം. ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് ആമുഖത്തിനെയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിൽ നിന്നുമുണ്ടായിരുന്ന ഏക വനിത ആനി മസ്ക്രീനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിൽ നിന്നുമുണ്ടായിരുന്ന ഏക വനിത ആനി മസ്ക്രീനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ കേരളത്തിൽ നിന്നും മൂന്ന് വനിതകളാണ് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൂന്ന് മലയാളി വനിതകളാണ് ഉണ്ടായിരുന്നത്. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ എന്നിവരാണ് കേരളത്തിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന മലയാളികൾ. അതിൽ തിരുവിതാംകൂറിൽ നിന്നും ആനി മസ്ക്രീനും മദ്രാസിൽ നിന്നും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനുമാണ് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിൽ നിന്നും ഉണ്ടായിരുന്ന ഏക വനിതയാണ് ആനി മസ്ക്രീൻ. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള റിട്ടുകളുടെ എണ്ണം അഞ്ച്. ഭരണഘടനാ പദവിയിലിരിക്കെ ആദ്യമായി ഭാരതരത്നം ബഹുമതിക്ക് അർഹനായത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഭരണഘടനാ പദവിയിലിരിക്കെ ആദ്യമായി ഭാരതരത്നം ബഹുമതിക്ക് അർഹനായത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ബ്രഹ്മവേദം എന്നും അറിയപ്പെടുന്നത് അഥർവവേദമാണ്. ബ്രഹ്മവേദം എന്നറിയപ്പെടുന്നത് അഥർവവേദം. ക്രിക്കറ്റ് പിച്ചിന്റെ വീതി മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ. ക്രിക്കറ്റ് പിച്ചിന്റെ വീതി മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ ആണ്. ട്രാഫിക് സിഗ്നലിൽ ചുവന്ന പ്രകാശം ഉപയോഗിക്കാൻ കാരണം തരംഗദൈർഘ്യം കൂടുതലായതിനാൽ. ചുവപ്പ് നിറത്തിന് തരംഗദൈർഘ്യം കൂടുതലായതിനാലാണ് ട്രാഫിക് സിഗ്നലിൽ ചുവന്ന പ്രകാശം ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ബന്ധിപ്പിക്കുന്ന നഗരങ്ങളാണ് കന്യാകുമാരി, ശ്രീനഗർ. കന്യാകുമാരി, ശ്രീനഗർ എന്നീ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ബന്ധിപ്പിക്കുന്ന നഗരങ്ങളാണ് കന്യാകുമാരിയും ശ്രീനഗറും. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള എണ്ണ ശുദ്ധീകരണശാലയാണ് ദിഗ്ബോയ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈയിൽ തിരുക്കൊച്ചി സംയോജനം നടക്കുമ്പോൾ കൊച്ചിയിൽ പ്രധാനമന്ത്രിയായിരുന്നത് ഇക്കണ്ട വാര്യർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈയിൽ തിരുക്കൊച്ചി സംയോജനം നടക്കുമ്പോൾ കൊച്ചിയിൽ പ്രധാനമന്ത്രിയായിരുന്നത് ഇക്കണ്ട വാര്യറാണ്.
പ്ലാസ്റ്റിക് വ്യവസായത്തിൽ പി വി സി എന്നാൽ പോളി വിനൈൽ ക്ലോറൈഡ് ആണ്. പ്ലാസ്റ്റിക് വ്യവസായത്തിൽ പി വി സി എന്നാൽ പോളി വിനൈൽ ക്ലോറൈഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വെടിയേറ്റു മരിച്ച ഒലോഫ് പാമെ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു? സ്വീഡന്റെ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വെടിയേറ്റു മരിച്ച ഒലോഫ് പാമെ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരുന്നു? സ്വീഡന്റെ. യൂറോപ്പിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്യൂറിച്ച് ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലൻഡിൽ. യൂറോപ്പിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്യൂറിച്ച് ഏത് രാജ്യത്തിലാണ്? സ്വിറ്റ്സർലൻഡിൽ. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യത്തെ I A എസുകാരൻ അജിത് ജോഗി. ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യത്തെ I A എസുകാരനാണ് അജിത് ജോഗി. ഇന്ത്യയിൽ ആര്യന്മാർ ആദ്യം താമസം ഉറപ്പിച്ച സ്ഥലം പഞ്ചാബ്. ഇന്ത്യയിൽ ആര്യന്മാർ ആദ്യം താമസം ഉറപ്പിച്ച സ്ഥലം പഞ്ചാബാണ്. ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിനു രൂപം നൽകിയ ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ടോക്കൺ കറൻസി സമ്പ്രദായം ആദ്യം നടപ്പിലാക്കിയത് മുഹമ്മദ് ബിൻ തുഗ്ലക്. ഇന്ത്യയിൽ ടോക്കൺ കറൻസി സമ്പ്രദായം ആദ്യം നടപ്പിലാക്കിയത് മുഹമ്മദ് ബിൻ തുഗ്ലക്. ഇന്ത്യയിൽ ആദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇന്ത്യയിൽ ആദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആഭ്യന്തര ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമാണ്. ഇന്ത്യയിൽ ആദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ധാതു നിക്ഷേപത്തിന്റെ കലവറ എന്നറിയപ്പെടുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ധാതു നിക്ഷേപത്തിന്റെ കലവറ എന്നറിയപ്പെടുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂക്ലിയർ റിയാക്ടർ അപ്സര. ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂക്ലിയർ റിയാക്ടർ ആണ് അപ്സര.
ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ വനി വനിതാ ബിരുദധാരികൾ ചന്ദ്രമതി ബസു, കാദംബിനി ഗാംഗുലി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബിരുദധാരികളാണ് ചന്ദ്രമതി ബസു, കാദംബിനി ഗാംഗുലി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബിരുദധാരികൾ ചന്ദ്രമതി ബസു, കാദംബിനി ഗാംഗുലി. ഇന്ത്യയിലെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ആലം ആര. ഇന്ത്യയിലെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ആലം ആര. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ബാലൻ. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന മലിനീകരണ ബോർഡ് എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? കേരളത്തിൽ. ഇന്ത്യയിൽ സംസ്ഥാന മലിനീകരണ ബോർഡ് സ്ഥാപിതമായ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാന മലിനീകരണ ബോർഡ് സ്ഥാപിക്കപ്പെട്ടത് കേരളത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെൻട്രൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയാണ് ഇംഫാൽ യൂണിവേഴ്സിറ്റി. ഇന്ത്യയിലെ ആദ്യത്തെ സെൻട്രൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ഇംഫാൽ. ഇന്ത്യയിലെ ആദ്യത്തെ ടെലഗ്രാഫ് ലൈനാണ് കൊൽക്കത്ത ഡയമണ്ട് ഹാർബർ. ഇന്ത്യയിലെ ആദ്യത്തെ ടെലഗ്രാഫ് ലൈൻ കൊൽക്കത്തയെ ഡയമണ്ട് ഹാർബറുമായി ബന്ധിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ടെലഗ്രാഫ് ലൈനാണ് Kolkata Diamond Harbour, Kolkata to Diamond Harbour. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ശരാവതി നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ശരാവതി നദിയിൽ. അധകൃതർക്ക് പ്രത്യേക നിയോജക മണ്ഡലം വേണമെന്ന് വാദിച്ച നേതാവ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അധകൃത വിഭാഗക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലം വേണമെന്ന് വാദിച്ച നേതാവാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. മലയാളത്തിന്റെ ആദ്യ കവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചീരാമനാണ്. മലയാളത്തിന്റെ ആദ്യ കവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചീരാമൻ. ആരുടെ ഭാര്യയാണ് മേരി ടോഡ്? എബ്രഹാം ലിങ്കന്റെ ഭാര്യയാണ് മേരി ടോഡ്. ആരുടെ ഭാര്യയാണ് മേരി ടോഡ്? എബ്രഹാം ലിങ്കന്റെ ഭാര്യ. ആരുടെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്? ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ആരുടെ ആദ്യത്തെ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്? ശ്രീനാരായണ ഗുരുവിന്റെ. ആലീസ് ഇൻ വണ്ടർലാൻഡ് രചിച്ചത് Lewis Carroll. Alice in Wonderland രചിച്ചത് ലൂയി കരോൾ. സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പിതാവ് റിച്ചാർഡ് സ്റ്റോൾമാൻ. സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പിതാവ് റിച്ചാർഡ് സ്റ്റോൾമാൻ.
കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യ അറബ് വനിത ഷിറിൻ ഇബാദി. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ അറബ് വനിതയാണ് ഷിറിൻ ഇബാദി. ഷിറിൻ ഇബാദി ഇറാനിൽ നിന്നുമുള്ള വനിതയാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ അറബ് വനിതയാണ് Shirin Ebadi. International Olympics Committee, Olympic Museum എന്നിവയുടെ ആസ്ഥാനമായ ലൊസൈൻ ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലൻഡിൽ. International Olympic Committee, Olympic Museum എന്നിവയുടെ ആസ്ഥാനമായ ലൊസൈൻ ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലൻഡിൽ. ഇരട്ട സഹോദരന്മാർ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായ ലോകത്തിലെ ആദ്യത്തെ രാജ്യം പോളണ്ടാണ്. ഇരട്ട സഹോദരന്മാർ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായ ലോകത്തിലെ ആദ്യത്തെ രാജ്യം പോളണ്ട്. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം മുഖ്യമന്ത്രി ആർക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്? ഗവർണർക്ക്. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം മുഖ്യമന്ത്രി രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം മുഖ്യമന്ത്രി രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. ഇംഗ്ലണ്ടിൽ നിന്നും ഗാന്ധിജി നേടിയ ബിരുദം ബാരിസ്റ്റർ അറ്റ് ലോ. ഇംഗ്ലണ്ടിൽ നിന്നും ഗാന്ധിജി നേടിയ ബിരുദം ബാരിസ്റ്റർ അറ്റ് ലോ. ഉത്തരദിക്കിലെ വെനീസ് എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോം. ഉത്തരദിക്കിലെ വെനീസ് എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോം. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി നീലത്തിമിംഗലം. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി നീലത്തിമിംഗലം. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കം ഉള്ള ജീവി നീലത്തിമിംഗലം. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കം ഉള്ള ജീവി നീലത്തിമിംഗലം. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള സസ്യങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ജിംനോസ്പേംസ്. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള സസ്യങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ജിംനോസ്പേംസ്. ഏത് രാജ്യത്തെ വാച്ച് കമ്പനികളാണ് റാഡോ, റോളക്സ് എന്നിവ? സ്വിറ്റ്സർലൻഡിലെ. ഏത് രാജ്യത്തെ വാച്ച് കമ്പനികളാണ് റാഡോ, റോളക്സ് എന്നിവ? സ്വിറ്റ്സർലാൻഡ്. ഏത് സമുദ്രത്തിലാണ് മൗനകിയ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്? അറ്റ്ലാന്റിക് സമുദ്രത്തിൽ. ഏത് സമുദ്രത്തിലാണ് മൗനകിയ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്? അറ്റ്ലാന്റിക് സമുദ്രത്തിൽ.
ഏത് നേതാവുമായിട്ടാണ് കോൺഗ്രസ് പൂനാ സന്ധിയിൽ ഏർപ്പെട്ടത്? ബി ആർ അംബേദ്കറുമായിട്ട്. ഏത് നേതാവുമായിട്ടാണ് കോൺഗ്രസ് പൂനാ സന്ധിയിൽ ഏർപ്പെട്ടത്? ഡോക്ടർ ബി ആർ അംബേദ്കറുമായി. ഏത് ലോഹം അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായിട്ടാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്? ചെമ്പ് അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായിട്ടാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്.